Hello friends, welcome to freedom world. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഈ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ പത്ത് ഹിന്ദു ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Number ten, Meenakshi temple. തമിഴ്നാട്ടിലെ മധുരയിൽ വൈഗൈ നദിക്ക് തെക്കു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു മഹാക്ഷേത്രമാണ് ഇത്. പരാശക്തിയായ ശ്രീ പാർവതി മീനാക്ഷിയെയും തൻ പാതി ഭഗവാൻ ശ്രീ പരമേശ്വരനെ സുന്ദരനേശനായും ഇവിടെ ആരാധിച്ചു വരുന്നു. അതിഗംഭീരമായ നിർമ്മിതിയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. അമ്പത്തൊന്ന് പോയിന്റ് ഒമ്പത് മീറ്റർ ഉയരമുള്ള ഈ ക്ഷേത്രത്തിൽ പതിനാല് അലങ്കാര ഗോപുരങ്ങളും മുപ്പത്തി മൂവായിരത്തോളം ശില്പങ്ങളുമുണ്ട്. Number nine, Badrinath temple. ഉത്തരാഖണ്ഡിലെ അളകനന്ദ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് ബദ്രിനാഥ് അഥവാ ബദ്രി നാരായണ ക്ഷേത്രം. ഈ ക്ഷേത്രവും പരിസരവും ഹൈന്ദവ വിശ്വാസമനുസരിച്ചുള്ള ചതുർധാമ തീർത്ഥാടന സ്ഥലങ്ങളിൽ ഒന്നാണ്. വൈഷ്ണവരുടെ നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ ഒന്നുമാണ് ബദ്രിനാഥ്. ഹിമാലയൻ പ്രദേശങ്ങളിലെ അതികഠിനമായ കാലാവസ്ഥയെ തുടർന്ന് ക്ഷേത്രം ആറു മാസക്കാലം മാത്രമേ തുറക്കുകയുള്ളൂ. Number eight, golden temple. Sikh ഗുരുദ്വാരകങ്ങളിൽ പ്രഥമവും അതിവിശുദ്ധവുമാണ് ഇന്ത്യയിലെ പഞ്ചാബ് സംസ്ഥാനത്തിൽ അമൃത്സർ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന സുവർണ ക്ഷേത്രം. അമൃത്സർ നഗരം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാലിൽ നാലാം സിഖ് ഗുരു ആയിരുന്ന ഗുരു രാംദാസ് ആണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചത്. Number seven, Vaishno Devi temple. ജമ്മുവിലുള്ള പ്രസിദ്ധമായ ഒരു ഹൈന്ദവ ആരാധനാലയമാണ് വൈഷ്ണോ ദേവി ക്ഷേത്രം. ജമ്മു കാശ്മീരിലെ കത്ര പട്ടണത്തിന് സമീപമുള്ള ത്രികൂട പർവ്വതത്തിലെ ഒരു ഗുഹയിലാണ് പ്രശസ്തമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ മൂന്ന് പ്രധാന പ്രതിഷ്ഠകളാണ് ഇവിടെയുള്ളത്. പ്രതിവർഷം ഒരു കോടി തീർത്ഥാടകർ ഈ ഗുഹാക്ഷേത്രം സന്ദർശിക്കുന്നു. Number six, Ramanathaswamy temple. ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ രാമേശ്വരം ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഹിന്ദു ദേവനായ ശിവന് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് ഇത്. പന്ത്രണ്ട് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ലോകത്തിലെ ഹിന്ദു ക്ഷേത്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നീളം കൂടിയ ഇടനാഴി ഈ ക്ഷേത്രത്തിനുണ്ട്. മുത്തുരാമലിംഗ സേതുപതി രാജാവാണ് ഇത് പണി കഴിപ്പിച്ചത്. Number five, Shri Venkateswara temple. ലോകത്തിലെ ഏറ്റവും പ്രശസ്തവും ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്നതുമായ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശ്രീ വെങ്കിടേശ്വര സ്വാമി ക്ഷേത്രം. വിഷ്ണുവിന്റെ അവതാരമായ വെങ്കിടേശ്വരനാണ് ഈ ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തെ ഏഴ് കുന്നുകളുടെ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. Number four, Yamunotri temple. ഇന്ത്യയിലെ ഉത്തരാഖണ്ഡിലെ ഉത്തരകാശി ജില്ലയിൽ ഗർവാൾ ഹിമാലയത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിൽ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് യമുനോത്രി ക്ഷേത്രം. ക്ഷേത്രം അക്ഷയ തൃതീയ നാളിൽ തുറക്കുകയും ശൈത്യകാലത്ത് യമദ്വിതീയ നാളിൽ അടയ്ക്കുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിന് അല്പം മുമ്പിലാണ് യമുന നദിയുടെ യഥാർത്ഥ ഉറവിടം. Number three, Jagannath temple. ഒറീസയിലെ ഒരു തീരദേശ നഗരമായ പുരിയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് പുരി ജഗന്നാഥ ക്ഷേത്രം. ഇവിടെ നടത്തപ്പെടുന്ന രഥയാത്ര പ്രശസ്തമാണ്. പുരി നഗരം തന്നെ അതിന്റെ നിലനിൽപ്പിന് ഈ ക്ഷേത്രത്തെ ആശ്രയിക്കുന്നു. ജഗന്നാഥനായ മഹാവിഷ്ണു അഥവാ ആദിനാരായണനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഇവിടുത്തെ തീർത്ഥയാത്രയാണ് നഗരത്തെ നല്ല ശതമാനം ആളുകളുടെ ജീവിതമാർഗം. Number two, Somnath temple. ഗുജറാത്തിലെ സൗരാഷ്ട്രയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ക്ഷേത്രമാണ് സോംനാഥ് ക്ഷേത്രം. പത്താം നൂറ്റാണ്ടിൽ സോളാങ്കി രാജാക്കന്മാരാലാണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. ദ്വാദശ ജ്യോതിർലിംഗങ്ങളിൽ മുഖ്യസ്ഥാനം ഇതിനുണ്ട്. രുദ്രമാല എന്ന സോളങ്കി വാസ്തുശില്പകലാരീതിയാണ് ക്ഷേത്ര നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്.
Number one, Kedarnath temple. Uttarakhand സംസ്ഥാനത്തെ കേദാർനാഥിൽ ഹിമാലയൻ ഗഡ്വാൾ പർവ്വതനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് കേദാർനാഥ് ക്ഷേത്രം. മന്ദാകിനി നദിക്കരയിലുള്ള ഈ ക്ഷേത്രം ഏപ്രിൽ അവസാനം മുതൽ കാർത്തിക പൂർണിമ വരെയുള്ള സമയങ്ങളിൽ മാത്രമേ ഭക്തർക്കായി തുറന്നു കൊടുക്കുകയുള്ളൂ. ശങ്കരാചാര്യർ പുനർനിർമ്മിച്ചതെന്ന് കരുതുന്ന ഈ ക്ഷേത്രം ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.